യൂണിവേഴ്സ് നിങ്ങളോട് ഇന്ന് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? യൂണിവേഴ്സ് നിങ്ങളോട് ഇന്ന് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിപ്പോൾ വളരെയധികം ഗ്രീഫിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരുപാട് പേർക്ക് ഇവിടെ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ബുദ്ധിമുട്ടുകളോ കരിയറിലുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ തന്നെ കാണുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അൺസർട്ടനിറ്റി എന്ന് പറയുന്ന ആ ഒരു കാര്യം, ആ അൺസർട്ടനായിട്ട് നിങ്ങൾ നിൽക്കുന്ന, നിങ്ങൾക്ക് തന്നെ നിങ്ങളിലൊരു വിശ്വാസമില്ലായ്മ അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇനിയും മറനീക്കി പുറത്ത് വരാനുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അപ്പുറത്തെ ഭാഗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നിങ്ങളിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ അൺസർട്ടനിറ്റീസും നിങ്ങൾ മാറ്റി വെച്ചോളൂ. യൂണിവേഴ്സ് നിങ്ങളുടെ ഫേവറിന് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും ഒരു പുതിയ ബിഗിനിങ് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെ ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് സെർവ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഏതോ ഒരു എനർജിയെ, ചിലപ്പോൾ അതൊരു കരിയർ ആവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെ എന്തു ആവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് റെസനേറ്റ് ചെയ്യുന്നത് ആ രീതിയിൽ നിങ്ങൾ ഈ ഒരു റീഡിങ്ങിനെ എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങളെ ഇനിയും കൂടുതൽ സഹായിക്കുന്നില്ല ആ ഒരു എനർജി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിവിടെ ലീവ് ചെയ്യേണ്ട ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രോസ് ആൻഡ് കോൺസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ തന്നെ അനലൈസ് ചെയ്ത് ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ എന്ന രീതിയിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ വിസ്ഡത്തിനെ ഉപയോഗിച്ച് അതിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ഫ്രീ വില്ലോട് കൂടി നിങ്ങൾ തന്നെ ഒരു ചോയ്സ് എടുക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകതയും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഡിവൈൻ ആയിട്ടുള്ളൊരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഏസ് ഓഫ് വോൺസിനെ ക്ലാരിഫൈ ചെയ്ത് നമുക്കിവിടെ സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം പെസിമിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ശുഭാപ്തി വിശ്വാസവും ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ചോളൂ. പുതിയതായിട്ട് റിലേഷൻഷിപ്സ് ഒക്കെ നിങ്ങളിലേക്ക് നിങ്ങളെ തേടി വരാനുള്ള ഒരു സാധ്യതയും കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ലീഗൽ കേസസുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജസ്റ്റിസ് സെർവ് ചെയ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലൈഫിനും നിങ്ങളുടെ ഗ്രോത്തിനും നല്ലത് അത് തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണിക്കുന്നത്. യൂണിവേഴ്സ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ട് പുറത്ത് വരികയും അതുവഴി നിങ്ങൾ നല്ലൊരു ചോയ്സ് എടുക്കുകയുമാണ് ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ ടു ഓഫ് വോൺസിൻ്റെ എനർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും നിങ്ങളിവിടെ ഒരു ചോയ്സ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ട്രാവൽ വേണ്ടവർ തീർച്ചയായിട്ടും ട്രാവൽ ചെയ്യുക. നിങ്ങൾ കാത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് മുന്നിൽ ഇരിക്കുന്നുണ്ട്. Thank you so much.